wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അഖില കേരള എഴുത്തച്ഛൻ സമാജം എങ്കക്കാട് ശാഖയുടെ നേതൃത്വത്തിൽ ശാഖാ അംഗങ്ങളുടെ LKG മുതൽ +2 വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
അഖില കേരള എഴുത്തച്ഛൻ സമാജം എങ്കക്കാട് ശാഖയുടെ നേതൃത്വത്തിലാണ് സമുദായത്തിലുള്ള LKG, UKG, +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. നമ്പ്രത്ത് സുരേഷിന്റെ വസതിയിൽ വെച്ച് ചേർന്ന പഠനോപകരണ വിതരണോദ്ഘാടനം അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Suresh ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി VA Raveendran endowment വിതരണം ചെയ്തു. രക്ഷാധികാരി അഡ്വക്കേറ്റ് MA Krishnanunni പുസ്തക വിതരണം നടത്തി. ശാഖാ പ്രസിഡന്റ് V Raman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് K Jayaram, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സന്തോഷ്, CN Sajeevan, ജില്ലാ സെക്രട്ടറി ജയകൃഷ്ണൻ T Meppully, Valakkavu ശാഖാ പ്രസിഡന്റ് ഗോവിന്ദൻ, ശാഖാ വനിതാ വിഭാഗം രാജി മോഹൻദാസ്, ശാഖാ കൺവീനർ NR Suresh, ശാഖാ സെക്രട്ടറി PV Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് തോന്നുന്നു നമ്മുടെ സമൂഹമൊക്കെ വളരെ പുരോഗമിച്ചു എന്ന്. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ കാണുന്നില്ല. മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് നമ്മളുടെ വലിപ്പം അല്ലെങ്കിൽ നമ്മുടെ വളർച്ച എത്രകൊണ്ട് എത്തി എന്ന് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നാലഞ്ച് കോളേജുകളുണ്ട്. അപ്പോ അവിടെ ഫീസ് കൊടുത്തിട്ടാണ് പഠിക്കേണ്ടത്. പക്ഷെ അർഹരായിട്ടുള്ള കുട്ടികൾക്ക് സീറ്റ് നമ്മളവിടെ വേണ്ട കാര്യങ്ങളൊക്കെ സ്കോളർഷിപ്പ് ഒക്കെ കൊടുത്ത് അവരെ സഹായിക്കാറുണ്ട്.
VCV news, Enkakkad.